രാവിലെ നോക്കിയപ്പോൾ പാത്രത്തിൽ ഇങ്ങനെ ഒരു സാധനം ഇരിക്കുന്നു. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഞാൻ ആദ്യം വിചാരിച്ചു പൊങ്ങാണെന്ന്. മുളച്ച തേങ്ങയുടെ അകത്തുള്ള നല്ല മധുരമുള്ള സോഫ്റ്റായിട്ടുള്ള ഒരു സാധനമില്ലേ, അതാണ് പൊങ്ങ്. ഞാൻ പൊങ്ങെന്നാണ് വിചാരിച്ചത്. ഞാൻ വിചാരിച്ചു രാവിലെയല്ലേ, കുറച്ച് കഴിഞ്ഞ് പൊങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നാലും കയ്യിലെടുത്ത് നോക്കിയപ്പോൾ പൊങ്ങിൻ്റെ അത്രയും കട്ടിയല്ല, പക്ഷേ പൊങ്ങാണോ എന്നൊരു ഡൗട്ട്. കയ്യിലെടുത്ത് നോക്കിയപ്പോൾ കൂണാണോ എന്നൊരു സംശയം തോന്നി. പൊങ്ങാണെങ്കിൽ പൊട്ടിച്ച തേങ്ങയും അവിടെ കാണണമല്ലോ, അതും കാണാനില്ല. രാവിലെ ചേട്ടനാണ് എടുത്തു വെച്ചത്. ചോദിച്ചപ്പോൾ ഇത് മുട്ടക്കുമിളാണ് എന്ന് പറഞ്ഞു. ഞാൻ പക്ഷേ ഇതുവരെയും ഇങ്ങനെയുള്ള കുമിള് കണ്ടിട്ടില്ല. എന്തായാലും ഇത് പൊങ്ങാണെന്ന് വിചാരിച്ച് കഴിക്കാതിരുന്നത് നല്ലതായി. എനിക്ക് ആകപ്പാടെ രണ്ട് ഐറ്റം കൂണുകൾ മാത്രമേ അറിയാവൂ. ഇത് വേറൊരു ദിവസം ഞങ്ങൾക്ക് കിട്ടിയതാണ്. ഉപ്പ് കുമിൾ എന്നാണ് പറയുന്നത്. എനിക്ക് ഈ ഉപ്പ് കുമിളും പിന്നെ അരിക്കൂണും, ഈ രണ്ട് ഐറ്റം മാത്രമേ അറിയാവൂ. ഇതാണ് അരിക്കൂണ് അല്ലെങ്കിൽ അരിക്കുമിളെന്ന് പറയുന്നത്. ഈ ഉപ്പ് കുമിളിൻ്റെ ചെറിയ കൂണാണ് അരിക്കൂണ്. ഇത് കഴിഞ്ഞ വർഷം കിട്ടിയതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. കൂണ് കറി വയ്ക്കുമ്പോൾ ഒത്തിരി പൊടികളും മസാലകളും ചേർക്കുന്നതിനേക്കാളും കുറച്ച് ഉള്ളിയോ കാന്താരി മുളകോ അല്ലെങ്കിൽ ഉണങ്ങലി മുളകോ ചതച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. എങ്കിൽ മാത്രമേ ആ കൂണിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് അറിയാനും പറ്റുകയുള്ളൂ. ഞാനിന്ന് കൂണ് മെഴുക്ക് പുരട്ടിയാണ് വെക്കാൻ പോകുന്നത്. കാന്താരി മുളകാണ് അതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഇവിടെ നല്ല മഴയും കാറ്റും ആണ്, കറണ്ടുമില്ല. ഞാൻ ഈ കൂണ്, അതായത് മുട്ടക്കുമിള്, ആദ്യമായിട്ടാണ് കറി വയ്ക്കുന്നതും കഴിക്കാനും പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വല്ല വിഷാംശമുണ്ടോ എന്നൊരു ഡൗട്ട്. ഞാൻ കുറച്ച് മഞ്ഞളും ഉപ്പും കൂടെ കലർത്തിയ വെള്ളത്തിൽ ഇതൊരു പതിനഞ്ച് മിനിറ്റ് കട്ട് ചെയ്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. കളർ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. വിഷാംശമുണ്ടെങ്കിൽ കളർ ചേഞ്ച് ഉണ്ടാകുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് മഞ്ഞളും ഉപ്പും കലർത്തിയ വെള്ളത്തിൽ ഞാൻ ഇട്ട് വെച്ചത്. പിന്നീട് ഞാൻ ഈ കൂണെടുത്ത് രണ്ടു മൂന്ന് വെള്ളത്തിൽ നന്നായി കഴുകിയെടുത്തു. ഈ പറമ്പിൽ നിന്ന് എടുക്കുന്ന കൂണ് നല്ല കൂണാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നമ്മൾ കഴിക്കുക. എനിക്ക് രണ്ടൈറ്റം കൂൺ മാത്രമേ അറിയാവൂ. ഇപ്പോൾ ഇത് ചേട്ടൻ എടുത്തുകൊണ്ട് വന്നതാണ്. അവർ കഴിച്ചിട്ടുണ്ട്, മുന്നേ കഴിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എന്നാലും ഞാൻ മഞ്ഞളും ഉപ്പും കലർന്ന വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയിട്ടാണ് എടുത്തത്.
ഈ നാച്ചുറലായിട്ട് കിട്ടുന്ന കൂണിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കൂണിന് ആ ടേസ്റ്റ് കിട്ടാറില്ല. അത് കഴിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ വ്യത്യാസം പെട്ടെന്ന് തന്നെ മനസ്സിലാകും. കൂണ് കഴുകി വൃത്തിയാക്കിയതിലേക്ക് വലിയ ഒരു സവാള ചെറുതായി കട്ട് ചെയ്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ എരിവിനാവശ്യമായ മുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിതിലേക്ക് കാന്താരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കാന്താരി മുളകോ ഉടങ്കല്ലി മുളകോ, അതും ഇല്ല എങ്കിൽ നമുക്ക് പച്ചമുളകോ വറ്റൽ മുളകോ ചേർത്ത് കൊടുക്കാം. കാന്താരി മുളക് ഞാനിതിലേക്ക് ചതച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉടങ്കല്ലി മുളകോ പച്ചമുളകോ ആണെങ്കിൽ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിതിലേക്ക് കൂണും ഉള്ളിയും മുളകും ഉപ്പും ഇത്രയും ചേർത്താണ് വേവിക്കാൻ വെക്കുന്നത്. ഞാനിതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സവാളയേക്കാളും ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ഉപ്പ് പൊടിയോ വെള്ളമോ ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് വേകാൻ ആവശ്യമായ വെള്ളം വളരെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ച് വേവിക്കാം. നന്നായി തിളയ്ക്കുമ്പോൾ ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ഉള്ളി നന്നായി വെന്ത് വരണം. ഇപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കാം. സവാള നന്നായിട്ട് വെന്തിട്ടുണ്ട്. കൂണ് വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങയും അല്പം വെളിച്ചെണ്ണയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം ആവശ്യമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. രുചികരമായ കൂൺ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിൽ ധാരാളം പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശരീരഭാരം കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ക്യാൻസർ സാധ്യത കുറയ്ക്കാനും കൂൺ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കൂൺ കാൽസ്യം, വൈറ്റമിൻ ഡി എന്നിവയുടെ നല്ലൊരു ഉറവിടമാണ്. ഇത് എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും അത്യാവശ്യമാണ്. വളരെ രുചികരമായ കൂൺ മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank.